പാകിസ്ഥാന്റെ 11ഓളം വരുന്ന സൈനിക കേന്ദ്രങ്ങൾ, അതായത് വ്യോമതാവളങ്ങൾ ഉൾപ്പെടെയാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം ഒരു ആക്രമണം നടത്തിയത്. പാകിസ്ഥാൻ പെട്ടെന്ന് ഭയന്നത് അതുകൊണ്ടാണ്. ഈ കാണുന്ന ദൃശ്യമൊന്ന് നോക്കാം. ഇത് ഷഹ്ബാസ് എന്ന് പറയുന്ന അവരുടെ ഒരു എയർ ബേസ് ആണ്. അവര് ഈ ഒരു ലൊക്കേഷനിൽ ധാരാളം അഡ്വർടൈസ്മെന്റ് ഒക്കെ അവരുടെ ഈ ഒരു പാകിസ്ഥാന്റെ എയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ നിർത്തിക്കൊണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ആ ഒരു എയർബേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുക. ഇന്ത്യ ആക്രമണം നടത്തിയതിന് ശേഷമുള്ള അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം അവിടെ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു എയർബേസ് ആണ് നൂർ ഖാൻ എയർബേസ് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, കേട്ടിടത്തോളം ബ്രഹ്മോസ് മിസൈലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആക്രമണം നടന്നിരിക്കുന്നത്. പാകിസ്ഥാൻ സത്യത്തിൽ ഭയന്നുപോയി. ഈ ദൃശ്യങ്ങൾ നോക്കുക. എന്ന് വെച്ചാൽ ഈ ഒരു ആക്രമണം നടക്കുന്നതിന് മുമ്പ് എയർബേസ് എങ്ങനെയായിരുന്നുവെന്നും ആക്രമണത്തിന് ശേഷം എയർബേസിന്റെ അവസ്ഥ എന്താണെന്നും ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. പാകിസ്ഥാനിലെ ഭോലാരി എയർബേസിന്റെ ഒരു അവസ്ഥയാണ്. ആക്രമണത്തിന് മുമ്പ് അതെങ്ങനെയായിരുന്നു നോക്കുക, ആക്രമണത്തിന് ശേഷം അതിന്റെ അവസ്ഥ നോക്കുക. എന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട മറ്റൊരു എയർബേസ് ആണ് ഈ പറയുന്ന ഭോലാരി എയർബേസ് എന്ന് പറയുന്നത്. അവിടെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണിത്. ഈ പാകിസ്ഥാന്റെ ഷഹ്ബാസ് ജേക്കോബാബാദിലെ ആ ഒരു എയർബേസിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എത്ര വലിയൊരു ആക്രമണമാണ് ഇവിടെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അവർക്കുണ്ടായെന്ന് നോക്കൂ. വലിയ രീതിയിൽ അവർക്കിവിടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ആ ഒരു ബിൽഡിങ്ങിന്റെ ഏതാണ്ട് വലിയൊരു ഭാഗം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് കിരാന ഹിൽസ് എന്ന് പറയുന്ന പാകിസ്ഥാനിലെ മറ്റൊരു ലൊക്കേഷൻ, അവരുടെ ഒരു വലിയ ബേസും ഫെസിലിറ്റീസും ആയുധപ്പുരയും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ നടത്തിയൊരു ആക്രമണത്തിന്റെ ദൃശ്യമാണിത്. ഇതെല്ലാം തന്നെ വെരിഫൈഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്. ഈ റഹീം യാർ ഖാൻ എയർബേസിൽ ഭയങ്കരമായിട്ടുള്ള ആക്രമണമാണ് ഉണ്ടായത്. അവിടെ അവർക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ എയർബേസിലേക്കുള്ള അവരുടെ പ്രധാന റോഡുകളിലൊക്കെ തന്നെ വലിയ ആക്രമണങ്ങൾ ഉണ്ടാവുകയും വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുള്ള ന്യൂസുകളാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യ പാകിസ്ഥാന്റെ എയർബേസുകൾ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ സിസ്റ്റംസ് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള ചില റിപ്പോർട്ടുകൾ നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്നറിയില്ല, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാൻ ഭയന്നു പോയത് അതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന ലൊക്കേഷൻസിന്റെ അടുത്ത് വരെ ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുണ്ട്. സോ ഒരുപക്ഷെ പാകിസ്ഥാൻ അപകടം മണത്തിട്ടുണ്ടാകാം. അമേരിക്കയെ വിളിച്ചിട്ട് ട്രംപിനെ വിളിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടാകാം, വേറെ വഴിയില്ല, ഞങ്ങളുടെ എല്ലാ കേന്ദ്രങ്ങളും തകർത്തിരിക്കുകയാണ്, ആളുകളുടെ മുമ്പിൽ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആണവായുധം ഉപയോഗിക്കുക അല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് ചിലപ്പോൾ ട്രംപിനോട് പറഞ്ഞിട്ടുണ്ടാകാം. ഇന്ത്യയുടെ നിലപാട് നേരത്തെ തന്നെ ഇന്ത്യ പറഞ്ഞിട്ടുണ്ട് വാർത്താ സമ്മേളനങ്ങളിലെല്ലാം. ഇന്ത്യയായിട്ട് മുൻകൈ എടുത്തിട്ട് ഒരു തരത്തിലും അങ്ങോട്ട് പോവില്ല, ഇങ്ങോട്ട് വന്നാൽ തിരിച്ചടി ഉണ്ടാവും. ആ തിരിച്ചടിയാണ് ഇന്ത്യ കൊടുത്തുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ അമേരിക്കയും ഇന്ത്യയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാകാം. ഇന്ത്യ അത് എവിടെയും അംഗീകരിച്ചിട്ടില്ല. ട്രംപാണ് പറയുന്നത് ഇടപെട്ടു എന്ന്. അത് ശരിയാണെങ്കിൽ അമേരിക്ക ഇന്ത്യയെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഇന്ത്യ പറഞ്ഞിട്ടുണ്ടാകാം, ഇന്ത്യ ഒരു തരത്തിലും യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പാകിസ്ഥാന്റെ ആരെങ്കിലും വിളിക്കട്ടെ, അവർ വിളിച്ച് സംസാരിക്കട്ടെ, വെടിനിർത്തലിന് അവർ തയ്യാറാണെന്ന് അറിയിക്കുകയാണെങ്കിൽ നമുക്ക് ആലോചിക്കാമെന്നായിരിക്കാം ഇന്ത്യ പറഞ്ഞിട്ടുണ്ടാവുക.
പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വിളി വന്നിട്ടുണ്ട് എന്ന് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. അവർ തന്നെയാണ് ഇങ്ങോട്ട് വിളിച്ചത്. ഇന്ത്യയെ വിളിച്ചിട്ട് അവർ പറയുന്നു വെടിനിർത്തലിന് അവർ തയ്യാറാണ്, ഇനി തുടർന്നൊരു പ്രശ്നം ഉണ്ടാവില്ല, എല്ലാ രീതിയിലും നമുക്ക് അവസാനിപ്പിക്കാമെന്ന് അവർ പറയുന്നു. പിന്നെ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് വെടിനിർത്തൽ എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അതിനു മുമ്പ് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ആക്രമണങ്ങളാണ് സത്യത്തിൽ അവരെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. ഇന്ത്യയുടെ ഈ ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പുള്ള പാകിസ്ഥാന്റെ സ്റ്റേറ്റ്മെന്റുകൾ എന്താണ്? അവർ പ്രതികാരം ചെയ്യും, അവർക്ക് അത് വേണം ഇത് വേണം, അതുപോലെ തന്നെ ആണവാക്രമണം നടത്തും, മറ്റത് ചെയ്യും മറിച്ചത് ചെയ്യും എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞത്. പെട്ടെന്ന് അവർക്ക് ഇൻഡസ് വാലി ട്രീറ്റിയുമായി ബന്ധപ്പെട്ട് പോലും യാതൊരു എതിർപ്പുമില്ല, ഇന്ത്യ തരുന്നെങ്കിൽ തന്നാൽ മതി എന്നവർ നിലപാടിലേക്ക് പോകുന്നു. ഈ വിഷയം അവരിപ്പോൾ സംസാരിക്കുന്ന പോലുമില്ല. വെടിനിർത്തലിലേക്ക് അവരെത്തുന്നു. എന്തായാലും ഇന്ത്യ ഒരിക്കലും വെടിനിർത്തലിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടില്ല എന്നും വ്യക്തമായി കഴിഞ്ഞു. ഇനി പ്രേക്ഷകർക്ക് ഈ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ നമുക്ക് യൂട്യൂബിനകത്ത് അത് സംപ്രേഷണം ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. ഞാൻ നമ്മുടെ ട്വിറ്ററിൽ x.com ഒരു വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. നമുക്ക് വെരിഫൈ ആയിട്ടുള്ള കുറേ സോഴ്സുകളിൽ നിന്ന് വന്നിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളാണ്. ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളുടെ കുറേ ദൃശ്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംശയമുള്ളവർക്ക് അത് പരിശോധിക്കാവുന്നതാണ്. ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ ആ ഒരു ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.